Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം അമ്മക്ക് ഇന്ന് ചിക്കൻ ഒന്ന് അടിച്ച് പരത്തിയാലോ? അപ്പം എല്ലാവരും വാ, നമുക്കതിന്റെ റെസിപ്പിയിലോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഇടി ചിക്കനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതാ ചിക്കൻ ഇവിടെ വേവിച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിച്ചി എടുത്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ വല്ലാണ്ട് അങ്ങ് പൊടിഞ്ഞു പോകും. അതിനാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. ഇനിയിപ്പം നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 പച്ചമുളകും കൂടിയും കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച അരമുറി ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടികളായിട്ട് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് മിക്സ് ചെയ്യും. ഉപ്പ് നമ്മൾ ചിക്കനിൽ ഇട്ടിട്ടുണ്ട് വേവിക്കുമ്പോൾ, അപ്പം നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിവിടെ വേവിച്ച് പിച്ചിയെടുത്ത ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇടി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ചോറിന്റെ ഒപ്പം ചപ്പാത്തിന്റെ ഒപ്പം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഓക്കെ, ബായ്.